അടിയുടെ ഇടിയുടെ പൊടിയുടെ പൂരം ബിഗ് ബോസ് റിവ്യൂയിലേക്ക് അവർക്ക് സ്വാഗതം. നല്ല തൊണ്ടവേനയാണ് കേട്ടോ, എല്ലാവരും ക്ഷമിക്കുക, അതുകൊണ്ടാണ് വീഡിയോ ഇടാഞ്ഞത്. നല്ല തൊണ്ടവേന നല്ല തൊണ്ടവേനയും ചെറിയൊരു പനിയുണ്ട്. അത്യാവശ്യം നല്ല പണിയാണ് എനിക്ക് കിട്ടിയത്. വേറെ നല്ല ഡെയിലി ഇങ്ങനെ വീഡിയോ ഇടുമല്ലേ, അപ്പം നമുക്ക് ഭയങ്കര സൗണ്ടിലല്ലേ സംസാരിക്കുന്നത്, അങ്ങനെ കിട്ടിയതാണ്. അപ്പം നമുക്ക് എന്തായാലും നമ്മുടെ വീഡിയോ ഇടണമല്ലോ. നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് അനുമോളും അനുമോളുടെ വീട്ടുകാരി ബിഗ് ബോസ് ചതിച്ചു. ബിഗ് ബോസ് എന്തുകൊണ്ട് അനുമോളെ വീട്ടുകാരെ മാത്രം കാണിച്ചില്ല? അനുമോളെ കൂടുതൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുക പറയുന്നത് വേറെ ഒന്നുമല്ല, ഞാൻ ഇടുന്ന പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. എന്ത് പറഞ്ഞാലും നീ എൻ്റെ തല്ലേ വാവേ എന്നൊരു പാട്ടൊക്കെ ഇടുമ്പോൾ അനുമോൾ ഓടിച്ചെല്ലുന്നു. അനുമോളുടെ അമ്മ വരുന്നെന്ന പ്രതീക്ഷയിൽ നോക്കുമ്പോൾ അവിടെ ആരും വന്നിട്ടില്ല. ബിഗ് ബോസ് ആ അല്ലെങ്കിലും ബിഗ് ബോസ് എന്നോട് ഇത് ചെയ്യുമെന്ന് പറഞ്ഞ് അനുമോൾ നിങ്ങൾ ആക്ടിവിറ്റിയിലേക്ക് പോവുക. ആക്ടിവിറ്റി ചെന്നപ്പം അനുമോൾക്ക് ടാസ്ക് കൊടുക്കുന്നു. അനുമോൾ അത് നോക്കിയിട്ട് ടാസ്ക് ചെയ്യുന്നു. ഇതിൽ സംഭവിച്ചെന്താണെന്ന് വെച്ചാൽ ബിഗ് ബോസ് എന്ന് അനൗൺസ് ചെയ്തായിരുന്നു, കുറച്ച് മാറ്റങ്ങൾ വരും, നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണാം, അതിനുശേഷം നിങ്ങൾ നിങ്ങൾ ആക്ടിവിറ്റി ചെയ്താലേ ഉള്ളൂ നിങ്ങളുടെ വീട്ടുകാരുടെ അടുത്ത് നിങ്ങൾ സംസാരിക്കാൻ പറ്റുള്ളൂ ഓരോരുത്തരുടെ എന്ന് പറഞ്ഞായിരുന്നു. പക്ഷേ നമ്മുടെ ആര്യൻ്റെ വീട്ടുകാരും ജിസലിൻ്റെ വീട്ടുകാരൊക്കെ വന്നപ്പം അവരെയൊക്കെ ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ടാണ്, അനുമോളുടെ വീട്ടുകാരെ മാത്രം കാണിച്ചില്ല. അത് ബിഗ് ബോസ് കാണിച്ച വഞ്ചനയാണോ ചതിയാണോ? പക്ഷേ എനിക്ക് തോന്നുന്നത് ബിഗ് ബോസ് കാണിച്ചത് അനുമോള് കുറച്ച് പെട്ടെന്ന് ഇമോഷണലി കുറച്ച് വീക്കാണ്. അപ്പം വീട്ടുകാരെ കാണുമ്പോൾ ചിലപ്പോൾ അവിടെ ഒത്തിരി നേരം വീട്ടുകാരോട് വർത്തമാനം പറയുകയൊക്കെ ചെയ്യും. അപ്പോൾ ഇനി അത് ഇതാവും. അതുകൊണ്ടായിരിക്കും അനുമോളെ മാത്രം ടാസ്ക് ചെയ്യിപ്പിച്ചിട്ട് പണിയെടുപ്പിച്ചിട്ട് ബിഗ് ബോസ് അകത്തേക്ക് വിട്ടത്. അല്ലാതെ വേറെ പാർഷ്യാലിറ്റി ആയിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അപ്പം നിങ്ങൾക്ക് എങ്ങനെ തോന്നിയിട്ടുണ്ടെന്ന് നമുക്ക് ഒരുപാട് പേരെന്നോട് ഇങ്ങനെ സംസാരിച്ചായിരുന്നു. എൻ്റെ വാട്സപ്പിൽ എനിക്ക് മെസ്സേജ് ഇട്ടായിരുന്നു, ചേട്ടാ ഇങ്ങനെ പാർഷ്യാലിറ്റി കാണിച്ചാണ് ബിഗ് ബോസ് എന്ന്. എനിക്ക് തോന്നിയൊരിത് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തു. വേറെ ഒന്നുമല്ല, ഈ അനുമോള് കുറച്ച് ഇമോഷണലി കുറച്ച് വീക്കാണ്, കര കരയൊക്കെ ചെയ്യും. അപ്പം അമ്മയെ കാണുമ്പോൾ കുറച്ച് നേരം കരയും, പിന്നെ ടാസ്ക് ചെയ്യാൻ വിളിച്ചാൽ വരത്തൊന്നും കാണത്തില്ല, പോടാ പോടാ പുല്ല ബിഗ് ബോസ് എന്നൊക്കെ പറയും. അങ്ങനത്തെ സ്വഭാവമൊക്കെ ഉണ്ട് അനുമോൾക്ക്. നമ്മൾ സ്റ്റാർ മാജിക്കിലൂടെയൊക്കെ കണ്ട ദേഷ്യം വന്ന എന്ന് പറയുന്നത് അനുമോൾക്ക് തന്നെ അറിയത്തില്ല, അങ്ങനെയൊക്കെ സ്വഭാവമുണ്ട്. അപ്പം അതായിരിക്കാം ബിഗ് ബോസ് നേരത്തെ പണിയടിപ്പിച്ചിട്ട് ഇത് ചെയ്ത്. പക്ഷെ അത് നോക്കിയിട്ട് നല്ല കാര്യമാണ്. മറ്റുള്ള മത്സരാർത്ഥികളൊക്കെ വീട്ടുകാരൊക്കെ കണ്ടോണ്ട് സ്ക്രീനിൽ കണ്ടോണ്ട് ഈ ടാസ്കൊക്കെ കുറച്ച് പാടായി, ബുദ്ധിമുട്ടായി ജിസയിലൊക്കെ. പക്ഷേ അനുമോൾക്കൊക്കെ അതല്ല, അനുമോള് പിന്നെ ടാസ്ക് തന്നെ ശ്രദ്ധിച്ച് ഇത് ചെയ്ത് പിന്നെ വന്ന് അമ്മയെ കണ്ട് അങ്ങനെയാണ് കാര്യങ്ങൾ നടന്നത്. അപ്പോൾ എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായി വീഡിയോയിലേക്ക് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, bye bye.